Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആക്ച്വലി എനിക്ക് ഭയങ്കര സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. കാരണം ഇതുവരെ ഞാൻ ചെയ്യാത്തൊരു വീഡിയോ ആണ്. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ സംബന്ധിച്ച് ഞാൻ ഓരോന്നും പറഞ്ഞു തരുമ്പോഴും മാക്സിമം ഞാൻ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് ഉള്ളതായിരിക്കണം. അതല്ലെങ്കിൽ ഞാൻ ത്രൂ ഞാൻ പറഞ്ഞു കൊടുത്ത് വേറെ ആരെങ്കിലും അത് ചെയ്ത് അതിൽ റിസൾട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടേ ഞാൻ ഒരു കാര്യത്തിനെ കുറിച്ചിട്ടും ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളൂ, അല്ലെങ്കിൽ പറഞ്ഞു തരാറുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. കാരണം ഇത് ഈ ഒരു വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, ഇതിനെക്കുറിച്ച് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ആക്ച്വലി നമ്മൾ വീഡിയോ സംബന്ധിച്ച് കംപ്ലീറ്റ്ലി ബ്യൂട്ടി നോളേജാണ്, സ്കിൻ ആൻഡ് ഹെയർ ആണ് വരുന്നത്. അപ്പോൾ ഞാൻ സ്കിന്നിലും മാക്സിമം പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെയർ കെയറിനെ കുറിച്ചിട്ടും ഞാൻ പറയാറുണ്ടെങ്കിലും ഇന്ന് ശരിക്കും പറയാൻ പോകുന്നത് നമ്മൾ ഹെയർ കെയറിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള റോസ്മേരി ഓയിൽ അല്ലെങ്കിൽ റോസ്മേരി വാട്ടറിൻ്റെ ഗുണങ്ങൾ എന്താണ്, അത് ചെയ്താൽ ശരിക്കും ഹെയർ ഗ്രോത്ത് ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു റിപ്ലൈ ആണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് മുഴുവനും കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എനിവേ, ഞാൻ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്ത് ഞാൻ എത്ര ഡീപ്പായിട്ടാണ് ഈ കാര്യത്തിനെക്കുറിച്ച് പറഞ്ഞുതരാൻ പോകുന്നുള്ളത്. കാരണം ഓരോ കാര്യങ്ങളും ഓരോ വീഡിയോ ചെയ്യുമ്പോഴും നമ്മളുടെ ഉള്ളിലൊരു ആഗ്രഹമുണ്ട്, ഇത് കാണുന്നവർക്ക്, നമുക്ക് വേണ്ടി ഒരു പത്ത് മിനിറ്റ് ടൈം സ്പെൻഡ് ചെയ്യുന്നവർക്ക് അതൊരു ഗുണം, അതിൻ്റെ ഗുണം തീർച്ചയായിട്ടും കിട്ടണം എന്നുള്ളത് വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടാണ് ഓരോ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ. അപ്പോൾ നമുക്കറിയാം, റോസ്മേരി നിങ്ങളെല്ലാവരും കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു അല്ലേ? റോസ്മേരി ഓയിൽ അല്ലെങ്കിൽ റോസ്മേരി വാട്ടർ എല്ലാം അറിയാം. അപ്പോൾ ഇത് ശരിക്കും അത്രത്തോളം ബെനിഫിറ്റ് ആണോ എന്ന് ചോദിച്ചാൽ ആക്ച്വലി നമുക്ക് നല്ല രീതിയിൽ ബെനിഫിറ്റ് ഉണ്ട്. കാരണം ഹൺഡ്രഡ് പെർസെൻറ്റ് ബെനിഫിറ്റ് ആണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കിത് റോസ്മേരി വാട്ടർ എന്ന് പറഞ്ഞാൽ റോസ്മേരിയിൽ നമുക്ക് എന്താ പറയുക, അത് ഓയിലായിട്ട് യൂസ് ചെയ്യാനാണെങ്കിലും ശരി, അല്ലെങ്കിൽ അത് ബോയിൽ ചെയ്ത് അതിൻ്റെ വെള്ളം, ശരിക്കും പറഞ്ഞാൽ റോസ്മേരി വാട്ടറൊക്കെ നമുക്ക് പുറത്തുനിന്ന് എല്ലാവരും മേടിക്കുന്നുണ്ട്, യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് അത് ബോയിൽ ചെയ്ത് അതിൻ്റെ വാട്ടർ എടുക്കുക. കാരണം നമ്മുടെ സ്കാൽപ്പിൽ, നമ്മുടെ റൂട്ടിൽ നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഗ്രോത്ത് നല്ല രീതിയിൽ വരുന്നുണ്ട്. സോ എന്താ പറയുക, നമ്മളുടെ ഹെയറിൻ്റെ റൂട്ടിനെ സ്ട്രെങ്തൻ ചെയ്യാനും അതുപോലെ ഗ്രോത്തിനെ ഇൻക്രീസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന സംഭവമാണ് നമുക്ക് റോസ്മേരി എന്ന് പറയുന്നത്. അപ്പോൾ അത് ആർക്കൊക്കെ ചെയ്യാം, ഏത് പ്രായത്തിൽ ചെയ്യാം എന്ന് വെച്ചാൽ എല്ലാവർക്കും ചെയ്യാം, ഏത് പ്രായത്തിലും ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു കാര്യം. കാരണം നമുക്ക് പല കാര്യങ്ങളും ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ചെയ്യാൻ പാടില്ല, ഇന്ന പ്രായം തൊട്ടേ ചെയ്യാവൂ എന്നൊക്കെ ഞാൻ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ടാവും. ഈ ഒരു കാര്യത്തിനെ സംബന്ധിച്ച് നമുക്കൊരിക്കലും പിള്ളേർക്കാണെങ്കിലും ശരി എല്ലാവർക്കും ചെയ്യാം. നമുക്ക് അതുപോലെ തന്നെ നമുക്ക് സ്ട്രെസ്സ് കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടൊക്കെ ഉണ്ടാവുന്ന ഹെയർ ഫോളിനെ കൺട്രോൾ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് നമുക്ക് വളരെ ഈസിയാണല്ലോ. നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടി എന്തെങ്കിലും, നമ്മളെല്ലാവർക്കും മൈൻഡ് സെറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് മേടിക്കുന്ന ഒരു സാധനത്തിന് മാത്രമേ, എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സാധനത്തിന് മാത്രമേ വാല്യൂ ഉള്ളൂ. ഒരു ഫേസ് പാക്ക് ആയിക്കോട്ടെ, എന്താണെങ്കിലും ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടൊരു സാധനം വാങ്ങിച്ചാൽ മാത്രം, അങ്ങനെയൊന്നുമില്ല. വീട്ടിൽ തന്നെ നമുക്ക് കിട്ടുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് അല്ലെങ്കിൽ മുമ്പൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലെ നമ്മളുടെ വീടിൻ്റെ ചുറ്റുപാടും കാണുന്ന സാധനങ്ങൾ ഓരോന്നും വെച്ചിട്ട് തന്നെയാണ് നമ്മൾ അന്നത്തെ കാലത്തുള്ള ആൾക്കാർ സ്കിൻ കെയർ ആയിക്കോട്ടെ, ഹെയർ കെയർ ഹെയർ കെയർ എല്ലാം കൊണ്ടുപോയത് എത്ര ബ്യൂട്ടിഫുള്ളായിട്ടും നാച്ചുറലായിട്ടും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കെല്ലാം തന്നെ ഒരു ആർട്ടിഫിഷ്യൽ എന്നുള്ള രീതിക്ക് നമ്മൾ ഉൾപ്പെടെ എല്ലാവരും സമയമില്ല. മെയിൻ അതാണ് എല്ലാവരും പറയുന്ന ഒരു റീസൺ, ഞാൻ ഉൾപ്പെടെ ഉള്ളവർ പറയുന്ന റീസൺ അതാണ്, നമുക്കതിനൊന്നും സമയം കിട്ടുന്നില്ല. സോ അതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾക്കും വേണ്ടി ഓട്ടത്തിലാണ്. പണ്ടൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ലേഡീസ് ആണെങ്കിലും കുറച്ച് സമയം വീട്ടിലിരിക്കുമായിരുന്നു. ഇപ്പോൾ എല്ലാവരും വർക്ക് ചെയ്യുന്നവരാണ്, എല്ലാവരും ഈവണായിട്ട് ഒരുപാട് കാര്യങ്ങളിൽ എന്താ പറയുക ബിസിയാണ്. സോ അതുകൊണ്ട് തന്നെ ആർക്കും ഇപ്പോൾ സമയമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റെഡിമെയ്ഡായിട്ട് മേടിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് റോസ്മേരി നമുക്ക് ഇതുപോലെ ഡയറക്റ്റ് ഇതുപോലെ മേടിക്കാം കേട്ടോ. അപ്പോൾ റോസ്മേരി നല്ല ആക്ച്വലി ഇതിന് ഭയങ്കര ഒരു ഗുഡ് സ്മെല്ലാണ്. സോ എന്താ പറയുക, ഭയങ്കര ചില ചില സംഭവങ്ങളൊക്കെ നമുക്ക് ഭയങ്കര മോശം സ്മെല്ലൊക്കെ ആയിരിക്കും, അത് നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. നമുക്ക് ഹെയറിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് മറ്റുള്ളവരുടെ അടുത്ത് പോകുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷേ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ചെയ്യാം. ഇത് ഞാൻ ഒരുപാട് പേര് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കിയിട്ടാണ് ഇതിൻ്റെ റിവ്യൂ ചെയ്യുന്നത്. സോ അപ്പോൾ റോസ്മേരി നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ കുറച്ച് വെള്ളത്തിലിട്ട് നല്ലപോലെ ബോയിൽ ചെയ്തെടുക്കുക. ഒരുപാട് വെള്ളത്തിലല്ല. ഇപ്പോൾ ഇത്രയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതിനൊരു ഒന്നര ഗ്ലാസ് രണ്ട് ഗ്ലാസ് വെള്ളം ഇട്ട്, സോറി രണ്ടല്ല, അതിൽ കുറച്ച് കൂടുതൽ എടുക്കുക, വെള്ളം കൂടുതലെടുത്ത് അതിനെ നന്നായിട്ട് തിളപ്പിച്ച് കുറച്ച് എന്താ പറയുക ഒരുപാടും വറ്റിക്കരുത്, എന്നാൽ ഒരു മീഡിയം ലെവലിലേക്ക് ആക്കിയെടുത്തതിന് ശേഷം. പക്ഷേ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചേർക്കാം കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് പുതിന ലീവ്സ് ചേർക്കുന്നതും ഹെയർ ഗ്രോത്തിന് ഭയങ്കരമായിട്ട് നല്ലൊരു കാര്യമാണ്. പുതിന it's good. So അതും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും ചിലവർ കറിവേപ്പില ചേർക്കാറുണ്ട്, കറി ലീവ്സ്. കറി ലീവ്സ് എപ്പോഴും നമുക്കറിയാം നമ്മളുടെ ഹെയറിൻ്റെ ആ കളർ മെയിൻറ്റെയിൻ ചെയ്യാൻ, ഹെയർ കെയർ ഹെയറിൻ്റെ നമ്മൾ ആ ഒരു ഡാർക്ക്നെസ് കുറച്ചും കൂടെ മോറാക്കി തരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് കറി ലീവ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതും നമ്മളിതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അല്ലാത്തവർ പുതിന ഭയങ്കര നല്ലൊരു സംഭവമാണ്. പുതിന അതുപോലെ ഹെയർ ഗ്രോത്തിന് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും, ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. സോ അപ്പോൾ അതിനൊക്കെ നമുക്ക് അതൊക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടെ നമുക്ക് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഉലുവ ചേർത്ത് തിളപ്പിക്കുക. ഉലുവ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടല്ലേ ഉലുവയ്ക്ക്.
ഉലുവ പണ്ടൊക്കെ എല്ലാവരും ഉലുവ വെള്ളം കുടിക്കുന്നത് നമ്മളെ കൊളസ്ട്രോൾ റെഡ്യൂസ് എല്ലാം നല്ലതാണ്. അതുപോലെ തന്നെ മറ്റേ ഹെയർ ഗ്രോത്തിനും നമുക്ക് ഉലുവ തിളപ്പിച്ചാറ്റി ആ വെള്ളം നല്ലതാണ്. പക്ഷേ അതൊക്കെ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ബോയിൽ ചെയ്ത് എടുത്തിട്ട് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ ഇതൊന്നും ഇല്ലെങ്കിലും നമുക്ക് റോസ്മേരി മാത്രമായിട്ട് മതി എന്നുണ്ടെങ്കിൽ നമുക്കത് മാത്രമായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നാച്ചുറലായിട്ട് നിങ്ങൾക്ക് ചെയ്യണം, വീട്ടിൽ തന്നെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു പണിയില്ല. ജസ്റ്റ് ഇത് ഇടുക, നന്നായി തിളപ്പിക്കുക, തണുപ്പിച്ചതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്താൽ മതി. ഇടയ്ക്ക് ഡെയിലി എല്ലാ ദിവസവും ഡെയിലി ചെയ്യണം എന്നുള്ളതാണ്. കാരണം നമ്മൾ ഒരു ദിവസം ചെയ്തു, ആ മറന്നുപോയി, ഇനി രണ്ട് ദിവസം കഴിയട്ടെ, അങ്ങനെയല്ല. നമ്മൾ ചെയ്യുമ്പോൾ മാക്സിമം എല്ലാ ദിവസവും ചെയ്യുക. നിങ്ങൾക്ക് മോർണിംഗ് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഈവനിങ് ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഒരു നൈറ്റ് ടൈമൊക്കെ ആണെങ്കിൽ നല്ലപോലെ സ്കാൽപ്പ്, ഞാനതിപ്പോൾ സ്പ്രേ ചെയ്ത് കാണിച്ചു തരും, സ്കാൽപ്പ് അപ്ലൈ ചെയ്ത് നല്ലപോലെ മസാജ് കൊടുക്കുക. ബ്ലഡ് സർക്കുലേഷൻ നല്ലപോലെ ഇൻക്രീസ് ചെയ്യണം. നമ്മുടെ റൂട്ടിലേക്ക് നല്ലപോലെ ഇത് ഇറങ്ങുമ്പോൾ റൂട്ടിനെ നല്ലപോലെ സ്ട്രെങ്തൻ ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നൈറ്റ് ടൈം കൊടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നൈറ്റ് ടൈം കൊടുക്കുക. പിന്നെ ഈ ഉലുവയൊക്കെ ഇടുമ്പോൾ ചിലവർ ശ്രദ്ധിക്കണം, ചിലവർക്ക് ഇതൊന്നും ചേരത്തില്ല കേട്ടോ. ഭയങ്കര തലവേദന അല്ലെങ്കിൽ നീരുവീഴ്ചയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയാറുണ്ടല്ലോ. സോ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ മാക്സിമം ഇത് അവോയ്ഡ് ചെയ്യുക. അതല്ലാത്തവർ അതും രാത്രി ചെയ്യേണ്ട. അത് ഈ മഴയൊക്കെ ഉള്ള സമയത്തൊക്കെ രാത്രിയൊക്കെ നിങ്ങൾ അതുപോലെ ചെയ്ത് വല്ല കോൾഡോ അസുഖമൊക്കെ വന്നിട്ട് മാം പറഞ്ഞു അത് കേട്ട് ഞങ്ങൾ ചെയ്തു എന്നുള്ളത് കേൾക്കരുത്. സോ അതുകൊണ്ട് തന്നെ നമ്മളെ ഹെൽത്ത് എന്താണ്, നമുക്ക് എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രമേ ചെയ്യാവൂ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ ഡേ ടൈം ചെയ്യുക. ഇനി ഉലുവയൊക്കെ ഇട്ടാൽ ചിലർക്ക് പ്രശ്നം വരും കേട്ടോ. എല്ലാവർക്കും ഇതെല്ലാം ഓക്കെ ആവണമെന്നില്ല. അതേപോലെ തന്നെ റോസ്മേരി ആണെങ്കിലും ചിലവർക്ക് ഇത് നിങ്ങൾ ആദ്യം ഒന്ന് റോസ്മേരി മാത്രമായിട്ട് ചെയ്തിട്ട് സ്കാൽപ്പിലേക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്ത് നന്നായി മസാജ് ചെയ്യുക. എന്തെങ്കിലും ചൊറിച്ചിലോ ബുദ്ധിമുട്ടോ ഇച്ചിങ്ങോ എന്തെങ്കിലും തോന്നുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പിന്നെ അവോയ്ഡ് ചെയ്യുക. കാരണം നിങ്ങൾക്കത് നിങ്ങളുടെ സ്കാൽപ്പിന് അത് ഓക്കെ അല്ല, കാരണം അലർജിക് ഇഷ്യൂ ഉള്ള ആളാണ് എന്നുള്ളതാണ്. ഒരു കുഴപ്പവും ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ മാത്രമേ അത് ചെയ്യാവൂ കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്ന് വെച്ച് ഓക്കെ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിലും അത് അങ്ങനെ കണ്ടിന്യൂ ചെയ്യണമെന്നില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. കാരണം എല്ലാവർക്കും സംടൈംസ് ഇപ്പോൾ ഒരു നൂറ് പേര് അല്ലെങ്കിൽ ഒരു ആയിരം പേര് എടുത്തു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പേർക്ക് ഇതുപോലത്തെ എന്തെങ്കിലും ഇഷ്യൂസ് വന്നെങ്കിൽ നമ്മൾ എന്താ പറയുക, നമ്മളെടുക്കുന്ന പ്രൊഡക്റ്റ് കൊണ്ടായിരിക്കണം എന്നില്ല. ചിലപ്പോൾ നമുക്കിത് സ്കാൽപ്പിലേക്ക് അല്ലെങ്കിൽ നമ്മളെ ഫേസിലേക്കാണെങ്കിലും ചെയ്യും, നമുക്കത് ഓക്കെ ആവുന്ന പ്രൊഡക്റ്റ് അല്ല, നമ്മ നമുക്കത് സ്കിൻ റിയാക്ട് ചെയ്യുന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഇനി ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് നാച്ചുറലായിട്ട് തന്നെ നമുക്ക് റോസ്മേരി പറഞ്ഞു തന്നു. ഇനി നമുക്കിത് ഇതുപോലെ സ്പ്രേ ബോട്ടിൽ നമുക്ക് കിട്ടും, മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന കമ്പനിയെന്നൊന്നും പറയില്ല, കാരണം ഒരു കമ്പനിയും ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്ന് ഞാൻ അറിയാലോ. സോ ഇത് ഞാൻ പറഞ്ഞു തരുന്നില്ല. നിങ്ങൾക്കിത് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ റോസ്മേരി വാട്ടർ വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കമ്പനീസ് നോക്കുക. കാരണം അതിൻ്റെ കാരണം ഇത് പറയാത്തതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണല്ലോ. അപ്പോൾ അത് നമുക്കിതുപോലെ മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. നമുക്കിങ്ങനെ നമ്മളുടെ ഹെയർ എടുത്ത് നല്ലപോലെ ആദ്യം ഓരോ സെക്ഷൻ ബൈ സെക്ഷനായിട്ട് എടുക്കുക. എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹെയർ എല്ലാം ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല സ്മെല്ലാണ്, അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ആപ്ലിക്കേഷൻ്റെ മെത്തേഡ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് നല്ലപോലെ മസാജ് കൊടുക്കണം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വാഷ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി ചിലവർ ഇനി അയ്യോ ഇത് വാഷ് ചെയ്യണോ അങ്ങനത്തെ ടെൻഷൻസ് ഒന്നും തന്നെ വേണ്ട. അത് നമ്മൾ ഹെയറിൽ കിടക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത് നോർമലി നാച്ചുറലായിട്ട് തന്നെ അത് ഡ്രൈ ആയിക്കോട്ടെ. സോ നമ്മൾ ശരിക്കും നമ്മളുടെ കൈ ഇങ്ങനെ ഉള്ളിലേക്കെടുത്ത് ഇങ്ങനെ നല്ലതുപോലെ മസാജ് കൊടുക്കുക. ഇതിൻ്റെ സെയിം സ്മെല്ല് തന്നെ എനിക്കിതിലും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നല്ലതുപോലെ ഒരു ടെൻ ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെ നന്നായിട്ട് വെച്ചിട്ട്, അല്ല സോറി, മസാജ് കൊടുക്കാൻ പറ്റുമെങ്കിൽ നല്ലതായിരിക്കും. ശരിക്കും പറഞ്ഞാൽ അത്രയും സമയം നമ്മളുടെ എന്താ പറയുക സ്കാൽപ്പിലേക്ക് എപ്പോഴും നമ്മളുടെ സ്കാൽപ്പിന് ഇടയ്ക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും നോർമൽ നമ്മൾ മെസ്സ മസാജ് കൊടുക്കുന്നത് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും ഹെയർ ഹെയറിൻ്റെ റൂട്ടിനെ സ്ട്രെങ്തൻ ചെയ്യാനും ഒക്കെ നല്ലതാണ്, ഹെയർ ഫോൾ കുറയ്ക്കാനൊക്കെ. പിന്നെ എസ്പെഷ്യലി ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ശരിക്കും ഒരു ചുരുങ്ങിയത് ഒരു പത്ത് മിനിറ്റെങ്കിലും കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന്, ഇനി അതിനും സമയമില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് എങ്കിലും മസാജ് കൊടുക്കാതിരിക്കരുത്. കാരണം നമുക്ക് കറക്റ്റ് ഇത് റൂട്ടിലേക്ക് കയറണം, കിട്ടണം. ചുമ്മാ ഞാനിങ്ങനെ സ്പ്രേ അടിച്ചു എന്ന് വെച്ചിട്ട് കാര്യമില്ല. അപ്പം ഞാനിത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് എങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമുക്കിത് ഭയങ്കര സ്മെല്ലാണ് കേട്ടോ, അപ്പം അത് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ നമ്മളുടെ ഈ നമ്മളുടെ ഈ ഫിംഗർ ടിപ്പ് വെച്ച് വേണം ചെയ്യാൻ. ഫുൾ കയ്യും ഫിംഗർ ഉള്ളിൽ കൊണ്ടുവച്ചത് ഇങ്ങനെ ചെയ്യരുത്. ഇത് ഭയങ്കര റോങ് ആയിട്ടുള്ള മസാജിങ് രീതിയാണ്. ഈ ഒരു രീതിയിലായിരിക്കണം, ഇങ്ങനെയായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ കൂടുതൽ സമയം അപ്പോൾ ഇത് ഇതാണ് പ്രൊസീജിയർ. ഇത് ഇത് മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ചെയ്യുക. ഇത് കഴിഞ്ഞിട്ട് വാഷ് ഔട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നോർമലി നമ്മുടെ ഹെയറിൽ കിടക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ രാത്രിയാണ് നിങ്ങൾക്ക് ചെയ്യാൻ സമയം കിട്ടുന്നെങ്കിൽ രാത്രി ചെയ്യുക. അതല്ല നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഡേ ടൈം ആണെങ്കിൽ ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷേ നല്ലതാണ്, ചെയ്യുന്നത് കൊണ്ട് നമുക്ക് മോശമൊന്നുമില്ല. ഹെയർ ഫോൾ ഭയങ്കരമായിട്ട് കുറയാനും ഹെയറിൻ്റെ ഗ്രോത്ത് കൂടാനൊക്കെ ഹെൽപ്പ് ചെയ്യും, പുതിയ ഗ്രോത്ത് വരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ അതിന് നമ്മൾ പ്രോപ്പർ മസാജും കൂടി കൊടുത്താലേ വരത്തുള്ളൂ കേട്ടോ. അതല്ലാതെ ചുമ്മാ ഇങ്ങനെ സ്പ്രേ അടിച്ചത് കൊണ്ട് വരില്ല എന്നുള്ളത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ ഒരുപാട് യൂസ്ഫുൾ ആവട്ടെ ഒരുപാട് പേർക്ക്. എന്താ കാരണം ഒരുപാട് പേർക്ക് ഈ മുടിയുടെ ഇഷ്യൂ ഭയങ്കര വിഷയമാണല്ലോ, മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ ഭയങ്കര വിഷയമാണ്. സോ അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലപോലെ ഗുണം ചെയ്യട്ടെ. മാക്സിമം എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ മേടിക്കണം എന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല, നമുക്ക് വീട്ടിൽ തന്നെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നല്ലപോലെ എല്ലാവരുടെയും റിവ്യൂ ഒക്കെ നോക്കിയിട്ട് മേടിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്യുക, അറിയിക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്, പ്ലസ് ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞുതരാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിട്ട് വരാം. പ്ലസ് നിങ്ങൾക്ക് ആവശ്യമുള്ളതും കമൻറ്റ് ചെയ്ത് ചോദിക്കാം. ഓക്കെ, അപ്പോൾ okay, bye bye, thank you.